നമ്മൾ വൈറൽ വീഡിയോസൊക്കെ വരുന്ന സമയമാണല്ലോ. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു വീഡിയോ വൈറലാകുന്നത്, അപ്പോൾ ഞാൻ സിനിമയിൽ കട്ടപ്പനയിലെ ഹൃതിക് റോഷനൊക്കെ വലിയ ഹിറ്റായെങ്കിൽ പോലും സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ആദ്യമായിട്ട് ഞാൻ പോയ ഒരു ഫംഗ്ഷനിൽ ഞാൻ സംസാരിച്ചൊരു വീഡിയോ വൈറലാവുന്നത് ഞാനിവിടെ വന്നപ്പോൾ പുനലൂർ ഫെസ്റ്റിൽ ഉണ്ടായിരുന്നൊരു വീഡിയോ ആണ്. അപ്പം അങ്ങനെ ഒരു കണക്ഷൻ എനിക്ക് പുനലൂരായിട്ടുണ്ട്. പുനലൂരിനോട് എനിക്ക് വേറൊരു ആത്മബന്ധമുള്ളത്, ഞങ്ങൾ എഴുതിയ സിനിമകളല്ലാതെ, അതേപോലെ എനിക്ക് പരിചയമുള്ള സിനിമ, നമ്മളുടെ പടം അല്ലാതെ പുറത്തൊരു സിനിമയിൽ നിന്ന് ആദ്യമായിട്ട് വേറൊരു റൈറ്ററുടെ തിരക്കഥയിൽ വേറൊരു സംവിധായകന്റെ സംവിധാനത്തിൽ ഞാൻ ആദ്യമായിട്ട് നായകനായിട്ട് അഭിനയിച്ചൊരു സിനിമ വികടകുമാരൻ എന്ന് പറയുന്ന സിനിമയാണ്. ആ സിനിമയുടെ ലൊക്കേഷൻ പുനലൂരായിരുന്നു. നമ്മുടെ പുനലൂർ ബ്രിഡ്ജിലാണ് അതിൻ്റെ സോങ് ഒക്കെ ഷൂട്ട് ചെയ്തത്. അപ്പം അന്ന് തുടങ്ങി പുനലൂരിനോട് എനിക്കൊരു ആത്മബന്ധമുണ്ട്. പിന്നീട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു 1 മില്യണൊക്കെ ക്രോസ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, ഈ പുനലൂർ ഫെസ്റ്റിൻ്റെ വീഡിയോയാണ്. അപ്പോൾ പിന്നീട് ഇപ്പോഴാണ് എനിക്ക് അതിനൊരു അവസരം കിട്ടിയിരിക്കുന്നത്. ഇത് വൈറലാവണമെന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഒരു സന്തോഷമുള്ള ഒരു പരിപാടിയാണ്. പുനലൂർ ഫെസ്റ്റിന് വരണമെന്ന് പറഞ്ഞ് വിളി വന്നപ്പോൾ തന്നെ നമ്മുടെ ഒരു സുഹൃത്തായിട്ടുള്ള ഗോവിന്ദ്, അദ്ദേഹം ഞങ്ങളുടെ വെടിക്കെട്ടെന്ന് പറയുന്ന സിനിമയിൽ ഒരു ഉത്സവത്തിന്റെ മൊത്തം സെറ്റപ്പ് റെഡിയാക്കി തന്ന ഗോവിന്ദ്, അദ്ദേഹമാണ് ഇവിടെയും ഇത് സെറ്റ് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ വിളി വന്നപ്പോഴേ എനിക്ക് സന്തോഷമായിരുന്നു. ബിബിനും ഞാനും മുൻപ് വന്നിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഞങ്ങൾ വീണ്ടും വരണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ടായി. എന്തായാലും ഓണവുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള ഫെസ്റ്റുകൾ എല്ലായിടത്തും നടക്കട്ടെ. കാരണം ഇതുപോലെയുള്ള ഫെസ്റ്റുകൾ നടക്കുമ്പോഴാണല്ലോ പല കുടുംബങ്ങളിലേക്കും വരുമാനം എത്തുന്നത്. ഇവിടെ നടക്കുന്ന കച്ചവടത്തിലൂടെ ഒരു സാമ്പത്തിക ക്രയവിക്രയം നടക്കുമ്പോഴാണല്ലോ എല്ലായിടത്തും എല്ലാവർക്കും ഗുണങ്ങളുണ്ടാവുന്നത്. ഇപ്പൊ സർക്കാരാണെങ്കിലും മറ്റു സാമൂഹ്യ സംഘടനകളാണെങ്കിലും എല്ലാവരും ആഗ്രഹിക്കുന്നത് സമൂഹത്തിലെ എല്ലാവരുടെയും കാര്യങ്ങൾ നന്നായിട്ട് പോകണമെന്നാണ്. അപ്പൊ അതിലേക്ക് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഇങ്ങനെയുള്ള പദ്ധതികളും പരിപാടികളുമാണ്. അപ്പൊ അതിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ അതിയായ സന്തോഷം അറിയിക്കുകയാണ്. ഇനി ഞങ്ങളൊരുമിച്ച് ചെറിയൊരു പാട്ടൊക്കെ പാടിയിട്ട് അവിടുന്ന് പോവുള്ളൂ, അതുപോലെ. അപ്പൊ എന്തായാലും പുനലൂരുള്ള എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ഇപ്പോഴേ അറിയിക്കുകയാണ്. ഒപ്പം തന്നെ എല്ലാവിധ ആശംസകളും ഈ പ്രോഗ്രാമിന് പുനലൂർ ഫെസ്റ്റിനും നേരുകയാണ്. നന്ദി, നമസ്കാരം.
വലിയൊരു സന്തോഷത്തിന്റെ നിറവിൽ തന്നെയാണ് നമ്മൾ. കാരണം വയനാട് ദുരന്തത്തിന് ശേഷം നമ്മളുടെ വലിയൊരു പ്രാർത്ഥനയ്ക്കും അല്ലെങ്കിൽ കേരളം എല്ലാ കാര്യത്തിലും എന്നും എന്ത് ദുരന്തത്തിനും ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഏത് സാഹചര്യത്തിലും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവരുടെ കൂടെ നിന്ന് അവരുടെ വിഷമത്തിനൊപ്പം നിന്ന് അത് നമ്മുടെ ജനങ്ങളും സർക്കാരും എല്ലാം കൂടെ നിന്ന് നമ്മൾ നമ്മളുടെ ഒരു സന്തോഷത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ ഒപ്പം നിന്ന് അത് ഇപ്പോൾ സ്റ്റേജ് കലാകാരന്മാരുടെ കാര്യം ആദ്യം ഇങ്ങനെ കുറച്ച് പരിപാടികൾ ക്യാൻസലായി എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് വിഷമമായെങ്കിലും പിന്നീട് പരിപാടികൾ നടത്തിക്കോ എന്ന് പറഞ്ഞ സർക്കാരിനോടുള്ള ഒരു പ്രത്യേക നന്ദി ഞാനിവിടെ ഈ സമയത്ത് അറിയിച്ചുകൊള്ളുകയാണ്.
കാരണം ആ സമയത്ത് എന്താണ്, കാരണം ഈ കാലഘട്ടത്തിലാണ് അല്ലെങ്കിൽ ഈ സമയം ഒരു സീസൺ ടൈമുണ്ട്. അതിൽ ഈ പറഞ്ഞ പോലെ വിഷ്ണു പറഞ്ഞ പോലെ ഒരുപാട് കച്ചവടങ്ങളും കലാകാരന്മാരും ഒക്കെ നന്നായിട്ട് ജീവിക്കുന്ന, അല്ലെങ്കിൽ നന്നായി അവർക്ക് വരുമാനം ഉണ്ടാകുന്ന, അല്ലെങ്കിൽ ഓണം നന്നായി ആഘോഷിക്കാൻ പറ്റുന്ന, അവരുടെ കുട്ടികൾക്ക് വസ്ത്രങ്ങൾ എടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചതിന് വലിയ നന്ദിയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളെ വീണ്ടും കണ്ടതിലും പുനലൂരുകാർ ഒരുപാട് പേരുണ്ട്. ഈ കലാകാരന്മാരെ പറ്റി ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ കാര്യം, ഇതും നല്ലൊരു കലാകാരന്മാരുടെ നാട് തന്നെയാണ്. ഒരുപാട് എൻ്റെ സുഹൃത്തുക്കളായ മിമിക്രി ആർട്ടിസ്റ്റുകൾ ഇവിടെ ഉള്ളതാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ തന്നെയാണ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന മഞ്ജു എന്ന് പറയുന്ന സീരിയൽ ആക്ട്രസ് ഉള്ളത്. പിന്നെ ഇവിടെ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫർ അരുൺ പുനലൂർ, അദ്ദേഹം നാദിർഷയുടെ പടത്തിലും ദൃശ്യം 2-ലൊക്കെ ചെയ്ത അരുൺ പുനലൂർ, അങ്ങനെ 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 ഒരുപാട് കലാകാരന്മാരുള്ള നാടാണ്. അപ്പോൾ ഈ പ്രോഗ്രാം പാട്ട് പാടിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പൊ കൂടെ നിൽക്കൂലേ? ആ, നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാ, ഞങ്ങൾക്ക് പാടാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. അപ്പൊ പാട്ട് പാടട്ടെ? ആ.